ചാലക്കുടി മോട്ടോർ ബൈക്കിലെത്തി വീട്ടമ്മയുടെ മാല പൊട്ടിച്ചെടുത്ത കേസിലെ രണ്ടുപേരെ ചാലക്കുടി പോലീസ് കസ്റ്റഡിയിലെടുത്തു. തിരുവനന്തപുരം കണിയാപുരം ഗിരിജാഭവനിൽ രഞ്ജിത്ത് 32 വയസ്സ്, കോട്ടയം മണിമല ഇടയക്കുളത്ത് വീട്ടിൽ വിനോദ് 24 വയസ്സ് എന്നിവരെയാണ് ചാലക്കുടി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മാസങ്ങൾക്ക് മുൻപ് ശാസ്താംകുന്ന് ക്ഷേത്രത്തിന് സമീപത്തായി OK stores നടത്തുന്ന ബിന്ദു എന്ന വീട്ടമ്മയുടെ കടയിൽ സാധനങ്ങൾ വാങ്ങുവാനെത്തിയ ശേഷം കഴുത്തിൽ കിടന്ന 3 പവൻ വരുന്ന മാല പൊട്ടിച്ചെടുത്ത് പ്രതികൾ രണ്ടുപേരും മോട്ടോർ ബൈക്കിൽ കടന്നു കളയുകയായിരുന്നു. ചാലക്കുടി പോലീസ് സ്ഥലത്തെത്തി സിസിടിവി ദൃശ്യങ്ങളും മറ്റും കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും പ്രതികളെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചിരുന്നില്ല. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് മറ്റൊരു കേസിൽ അറസ്റ്റിലായ രണ്ട് പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി കടയിലെത്തി തെളിവെടുപ്പ് നടത്തി. വിവിധ സ്റ്റേഷനുകളിലായി നിരവധി മോഷണ കേസുകളിലെ പ്രതികളാണ് ഇരുവരുമെന്ന് പറയുന്നു. എസ്ഐ മധു ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തി പ്രതികളെ കോടതിയിൽ ഹാജരാക്കി.